നമ്മൾ അടിപൊളി ഒരു വിഭവമാണ് കണവ നിറച്ചത്. നമ്മളൊരു വിഴിഞ്ഞം ഹോട്ടലിൽ പോയായിരുന്നു. അത് ആ വീഡിയോ ഇട്ടില്ലെന്ന് തോന്നുന്നു നിങ്ങൾക്ക്. അപ്പോൾ നമ്മൾ ആവശ്യപ്പെട്ടപ്പോൾ അവിടെ ഇല്ലായിരുന്നു. കൊച്ചു കണവയാണ്, പക്ഷേ രുചിയേറെയാണ്. ഇത് നല്ലതാണ്. ഇത് നമ്മൾ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ദാ നോക്കേ, പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതെന്തിനെന്ന് വെച്ചാൽ സവാള, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാമായിട്ട് വഴറ്റാൻ വേണ്ടിയിട്ടാണ്. നല്ല ചൂടുണ്ട് ഇന്നത്തെ ദിവസം. അപ്പോൾ കടുകിട്ട് കൊടുത്ത്, കടുക് എല്ലാവരും ഇടുമോയെന്നറിയത്തില്ല, ഞാനിട്ടിട്ടുണ്ട്. അപ്പോൾ കടുകിട്ട് കൊടുത്തിട്ട് നമുക്ക് സവാള കുനു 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 കുനാന്നാണ് അരിഞ്ഞേക്കുന്നത്. നിങ്ങൾ കണ്ട് എത്രമാത്രം കണവയാണ് ഞാനത് വൃത്തിയാക്കി വെച്ചേക്കുന്നതെന്ന്. അതിൻ്റെ തലഭാഗമെല്ലാം വേറെ അരിഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ആവശ്യമുണ്ട്. അപ്പം കടുക് ഇച്ചിരി മുമ്പേ ഇട്ട് പോയി, ക്ഷമിക്കുക. അപ്പോൾ നമുക്ക് നല്ലപോലെ ഒന്ന് ഇച്ചിരി ഒന്ന് തീ കൂട്ടിയിട്ടൊന്ന് കൊടുക്കാം. കടുക് പൊട്ടുന്നുണ്ട്. അപ്പം നമുക്ക് ആദ്യം ചേർക്കേണ്ടുന്നത് ഇഞ്ചിയും വെളുത്തുള്ളി. ഇഞ്ചിയും വെളുത്തുള്ളിയും കുനു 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 കുനാന്ന് അരിഞ്ഞതാണ് കേട്ടോ. അതാണ് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് ഞാൻ, നല്ല വെള്ള കളറിൽ. അപ്പോൾ ഇത് അല്പം ചെറുതാണ്, പക്ഷേ വൃത്തിയാക്കാൻ ഒരുപാട് സമയം എടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ചെറുതായതുകൊണ്ട് ഈ നല്ല ടേസ്റ്റുമാണിത് കേട്ടോ. അപ്പോൾ ഈ കുറച്ചും കൂടെ വലുതായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. കാരണം അതിനകത്ത് നിറയ്ക്കുന്നതിന് ഇച്ചിരി പാടുണ്ട്. കറിവേപ്പിലയാണ് ഇട്ട് കൊടുത്തത്. നമുക്കിനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ താണ്ട കുനു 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 അരിഞ്ഞതാണ് അടുത്തത് ചേർക്കുന്നത്. സൂപ്പറായിരുന്നു കേട്ടോ, സൂപ്പർ ഒരു വിഭവമായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ ഓണ ദിവസങ്ങളിലേതോ ഒരു ദിവസം ആണ് ആക്കിയത്. അപ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി കുറച്ചൊന്ന് മൂക്കണം. നല്ല മണമാണ് ഈ വെളുത്തുള്ളി നമ്മൾ ഒന്ന് വഴറ്റുമ്പോൾ കേട്ടോ, ഭയങ്കര മണം. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ വീട് മൊത്തവും പരക്കുന്ന ഒരു നല്ല സുന്ദരമായ മണമാണത്. അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി നല്ലതുപോലെ ഒന്ന് കുറച്ചൊന്ന് വാടിയതിന് ശേഷം മാത്രം നമുക്ക് ഉള്ളി കുനുകുന അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതൊന്ന് വഴറ്റുന്നുണ്ട്. അത് വഴണ്ട് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. അതും കുനുകുനെ അരിഞ്ഞതാണേ. അതിട്ട് കൊടുത്തിട്ട് അതും ഒരുവിധം വഴറ്റണം. അപ്പം കൂട്ടത്തിൽ നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തേക്കാം. നമ്മൾ സവാള ഇട്ടത് സത്യം പറഞ്ഞാൽ സവാള ഇട്ട ഉടനെ നമ്മൾ ഉപ്പും കൂടെ ഇടും. കാരണം എന്തുകൊണ്ടാണ്? ഇച്ചിരി എളുപ്പം വാടിക്കിട്ടാൻ. എല്ലാവരും അങ്ങനെ ഇടുന്നുണ്ട്. അപ്പം നമുക്കും അങ്ങനെ ഇടാതെ വാടാൻ വേണ്ടിയിട്ട്.
ഓക്കെ, കടുവേറ കടുവേറ എന്ന് പറയുന്നത് പോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമ്മുടെ മസാല ഇടുന്ന സമയമാണ്. മഞ്ഞൾപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി കേട്ടോ, മഞ്ഞൾപ്പൊടി. പിന്നെ ഇടുന്നത് നമ്മൾ 4 ഐറ്റംസാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം മഞ്ഞൾപ്പൊടി, പിന്നെ നമുക്ക് കാശ്മീരി, ഇവിടെ കാശ്മീരി മുളക് പൊടി നമ്മൾ ഉപയോഗിക്കുന്നത്. കാശ്മീരി മുളക് പൊടി സ്പൂൺ കണ്ടല്ലോ, അതിനനുസരിച്ച് ഇടുക. കണവ എത്ര ഉണ്ടെന്ന് കണ്ടല്ലോ, അതും നോക്കി. പിന്നെ എരി കൂടുതൽ വേണ്ടുന്നവർ കൂടുതലിട്ടോളൂ. അപ്പം നമ്മുടെ എരിക്കനുസരിച്ചാണ് ഞാൻ ഇടുന്നത്. ഇനി മല്ലിപ്പൊടി കേട്ടോ, കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ഇടണം. അപ്പോൾ എല്ലാത്തിൻ്റെയും കൂടെ ഒരു ടേസ്റ്റ് നല്ല കിട്ടും മല്ലിപ്പൊടി. പിന്നെ ഇടുന്നത് കുരുമുളക് പൊടിയാണ്. ഇപ്പോൾ ഇടുന്ന ഐറ്റംസ് എന്ന് പറഞ്ഞാൽ 4 ഐറ്റംസ് നമ്മൾ ഇടുന്ന. മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി ഓർ എനി അതർ, നിങ്ങൾക്ക് ഏതാ ഇഷ്ടമെന്ന് വെച്ചാൽ കേട്ടോ. പിന്നെ മല്ലിപ്പൊടി, പിന്നെ ആണ് കുരുമുളക് പൊടി. അപ്പോൾ ഇതെല്ലാം കൂടെ ഇട്ട് ഇതിൻ്റെ പച്ച ചൊവ മാറുന്നത് വരെ നമ്മളൊന്ന് വഴറ്റി കൊടുക്കണം. അത് ആ പ്രോസസ്സ് മസ്റ്റാണ് കേട്ടോ. പച്ചച്ചുവ മാറുന്നത് വരെ നല്ലപോലെ.
അപ്പോൾ ഇങ്ങനെ അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ഞാൻ എന്താ ഇട്ടതെന്ന് കാണുന്നുണ്ടോ? ഇനി ഇടുന്നത് ടൊമാറ്റോ ആണ്, തക്കാളി. അതും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് പരുവാക്കി എടുക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ നിറയ്ക്കാനുള്ള സാധനത്തിൻ്റെ ഒരു കുറച്ച് സാധനങ്ങളാണിത്. ഇനി അതായത് കണവയ്ക്കകത്തോട്ട് നിറയ്ക്കണം. കണവയ്ക്കകമൊക്കെ നന്നായിട്ട് ക്ലീൻ ആക്കണം കേട്ടോ. അതിനകത്തൊക്കെ മണ്ണ് കയറിയിരിക്കുക. അതൊക്കെ വളരെ സൂപ്പറായിട്ടൊന്ന് നല്ല ക്ലീൻ ചെയ്യുക. ഇനി ഇതിങ്ങനെ ആയതിന് ശേഷം നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ കണവയുടെ കുറേ തലയും ഇങ്ങനെ ഇങ്ങനെ ഞാൻ നൂല് പോലൊക്കെ കിടക്കുന്ന സാധനങ്ങളില്ലേ, അത് ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കണ്ട. അതും കൂടെ ഇട്ട് കൊടുക്കണം. അപ്പോഴാണ് ടേസ്റ്റ് കൂടുന്നത്. നമ്മുടെ കണവ നിറച്ചതിനകത്ത് നിറയ്ക്കാനുള്ള സാധനത്തിനകത്ത് ഇതും കൂടെ ആഡ് ചെയ്യണം. അപ്പോൾ കുഞ്ഞു കുഞ്ഞു പീസസായിട്ട് നമുക്ക് വേഗവും കൂടെ വേണ്ടേ. അപ്പോൾ ഇത് വേകാനും ഞാൻ വേറൊരു കാര്യം കാണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് ഞാൻ. ഇപ്പോൾ കുറേ കുറേ സാധനങ്ങൾ, ഒരുപാട് സാധനങ്ങൾ ഇവിടെ ആകുന്നുണ്ട്, ക്ഷമിക്കുക. എനിക്ക് കൂടുതലും വീഡിയോ എടുക്കുന്ന സമയത്ത് ഞാൻ കുറേയും ക്ലീനാക്കി ഇടാറുണ്ട്. പിന്നെ ഈ ഇങ്ങനെ അവിടെ വെച്ചേക്കുന്ന പിന്നെ പിച്ചാത്തി, സ്പൂണുകളൊക്കെ അവിടെ തന്നെ ഞാൻ വെക്കുന്നത്. കാരണം എനിക്ക് എളുപ്പം എളുപ്പം എടുക്കണമെങ്കിൽ പിന്നെ പോയി എടുത്തുകൊണ്ട് വരാൻ എനിക്കിഷ്ടമല്ല. ഇനിയാണ് നമ്മൾ ഗരം മസാല ഇടുന്നത്. ഗരം മസാല മസ്റ്റായിട്ടും ഇടണം കേട്ടോ, അത് അവോയ്ഡ് ചെയ്യരുത് കേട്ടോ. ഗരം മസാലയും കൂടെ ഇട്ട് നന്നായിട്ട് അതിനെ ഒന്ന് ഇളക്കി കൊടുത്ത് യോജിപ്പിച്ച് നമുക്ക് ഇനി ചെയ്യാൻ പോകുന്ന ഇത് നമുക്ക് കുറച്ചും കൂടെ ആകുമ്പോൾ അതങ്ങ് ഒന്ന് അതിനകത്തെല്ലാം ഒന്ന് പിടിച്ച് കഴിയുമ്പം നമുക്കങ്ങ് ഓഫാക്കാം കേട്ടോ.
ഓഫാക്കിയിട്ട് തണുക്കാൻ, കുറച്ച് ലേശം തണുക്കാനായിട്ട് വെക്കുക കേട്ടോ. ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പിൻ്റെ ലേശം കുറവുണ്ടായിരുന്നു, അതും കൂടെ ഇട്ട് കൊടുക്കാം നമുക്ക്. അതിന് ഉപ്പൊക്കെ കറക്റ്റായിരിക്കണം, കൂടിപ്പോകാൻ പാടില്ല. നമുക്ക് കുറയ്ക്കാൻ ഒരു മാർഗവും ഇല്ല പിന്നെ കൂടിപ്പോയാൽ. അപ്പോൾ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് അതും എല്ലാ ഭാഗത്തും പിടിക്കത്തക്ക രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ മറ്റേത് ആക്കി കുറച്ച് ആറിയിട്ടുണ്ട്. ഇനിയാണ് നിറയ്ക്കുന്നത് ഇത് കേട്ടോ. ദാ എങ്ങനെ ചെയ്യുന്നതെന്നൊക്കെ. ഇത് സ്പൂണൊന്നും ചിലപ്പോൾ കയറത്തില്ല ഇതിനകത്ത് കേട്ടോ. നമ്മുടെ കൈ കൊണ്ട് ചിലപ്പം അങ്ങ്, അല്ലെങ്കിൽ സ്പൂൺ വെച്ച് ആക്കിയിട്ട് എന്തെങ്കിലും വെച്ച് നിറച്ച് നിറച്ച് തെള്ളി തെള്ളി നിറച്ച് നിറച്ച് കൊടുക്കണം. ഞാൻ പിന്നെ പിന്നെ അങ്ങ് വിരൽ കൈ വെച്ച് അങ്ങ് ആക്കി. അപ്പോൾ അങ്ങനെ ആക്കിയിട്ട് നമുക്ക് ചെയ്യാമല്ല. അപ്പോൾ എന്താ ഞാൻ നിറയ്ക്കുന്നത് കണ്ടോളൂ. നിറച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെയ്യുന്നത്, അത് നിറച്ചിട്ട് നമ്മൾ ഈർക്കിൽ, പച്ച ഈർക്കിലാണ് ഇതെടുത്തുകൊണ്ട് വന്നേക്കുന്നത്. ഓല വെട്ടിയിട്ടിട്ട് ആ പച്ച ഈർക്കിലെടുത്തുകൊണ്ട് വന്നിട്ട് ആ എൻഡ് ഭാഗത്ത് നമ്മൾ പച്ച ഈർക്കിൽ ഇങ്ങനെ കൊരുത്ത് വെക്കണം. അപ്പം നിറച്ചതിന് ശേഷം ഈർക്കിൽ കുത്തും കണ്ടോ. അപ്പം ഇതേ കണക്ക് നമുക്ക് ബാക്കിയുള്ളതെല്ലാം നിറച്ചിട്ട് പിന്നെ ഇഡലിക്കുട്ടുക ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇഡലിക്കുട്ടുകത്തിൻ്റെ പിന്നെ ഒരു തട്ടിനകത്തിട്ടിട്ട് നമുക്ക് എല്ലാം ഒന്ന് പുഴുങ്ങിയെടുക്കാം കേട്ടോ. ആക്കുന്നുണ്ട്, ഇങ്ങനെ കണ്ടാ നിറയ്ക്കുന്നുണ്ട്. നിറച്ചത് ഞാൻ ഇഡലിക്കുട്ടുകത്തിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് പുഴുങ്ങി വന്നിട്ടുണ്ട്, ആവി പറക്കുന്നുണ്ട്. നമുക്കത് പകർന്ന് മാറ്റിയിട്ട് വേറൊരു ഇത് വെക്കാം കേട്ടോ. ഇതാ നോക്കിക്കോ ഞാൻ പകർന്നെടുക്കുന്നത് എങ്ങനെയാണെന്ന്. അപ്പോൾ നമ്മൾ ആ ഈർക്കിൽ വെച്ച് അത് അടച്ചേക്കുന്നത് കൊണ്ട് അവിടുന്ന് ചാടി വരത്തില്ല. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ പ്രോസസ്സ് എന്ന് പറയുന്നത്. നമ്മൾ പറയുകയും ചെയ്ത് എന്തൊക്കെ ഐറ്റംസ് അതിനകത്ത് ഇടുന്നതെന്ന്. ഓക്കെ, അപ്പോൾ ഇതൊന്ന് മൊത്തം എടുത്തിട്ട് പിന്നെ അടുത്തത് പിന്നെ നമുക്ക് ഫൈനൽ കാണിച്ചാൽ പോരെ. നിങ്ങൾക്ക് ഇത്രയും മനസ്സിലായില്ലല്ലേ എങ്ങനെയാണ് അതിൻ്റെ പ്രോസസ്സ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി. ഇനി കുറച്ചും കൂടെ വലിയ, ഒരു ലേശവും കൂടെ വലിയ കണവ കിട്ടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫില്ല് ചെയ്യാൻ എളുപ്പമുണ്ട്. വളരെ ചെറുതാണെങ്കിൽ ഫില്ല് ചെയ്യാൻ പാടാണ്, പക്ഷേ നല്ല ടേസ്റ്റാണ്. ചെറിയ കണവയ്ക്കാണ് ഗുണം കൂടുതലുള്ളത് കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് വെച്ചിട്ട് ഇനിയുള്ള പരിപാടി എന്ന് പറയുന്നത് കാണിച്ചു തരാം ഞാൻ. അപ്പോൾ അടുത്തൊരു ട്രിപ്പും കൂടെ പറക്കി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ പുഴുങ്ങിയെടുത്തത് ഞാൻ ഇപ്പോൾ കാണിച്ചില്ലേ, ഇതിൻ്റെ പുറത്തൊരു കോട്ടിങ് കൊടുക്കണം. കുറച്ച് മുളക് പൊടി, കുറച്ച് ഉപ്പ്, കുറച്ച് ഗരം മസാല. മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് വേണമെന്നെങ്കിൽ മഞ്ഞൾപ്പൊടി ഇടാം കേട്ടോ. പിന്നെ ഉപ്പ്, പിന്നെ ഗരം മസാല, ഇതെല്ലാം കൂടെ ഒന്ന് കുറച്ച് വെള്ളത്തിലൊന്ന് ചാലിച്ചിട്ട് ഒരു ലേശം ഒന്ന് കുതിർക്കണം. അതായത് ഒന്ന് ഏതാണ്ട് ഈ പരുവം കണ്ട. എന്നിട്ട് ഇത് ഓരോന്നോരോന്നെടുത്ത് അതിൻ്റെ പുറത്തൊരു കോട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടൊന്ന് ഇങ്ങനെ ഒന്നാക്കിയെടുക്കുക. എന്നിട്ട് വേണമെങ്കിൽ ഒരു 5-10 മിനിറ്റ് വെക്കുക. ഒരു 5 മിനിറ്റ് വെച്ചാലും മതി, വെക്കണമെന്നില്ല. കാരണം അതിനകത്തുള്ള ഫില്ലിങ്ങിനകത്ത് മൊത്തം മസാലകളൊക്കെ ഉണ്ട്. ദാ ഇങ്ങനെയാണ് കോട്ട് ചെയ്യുന്നത്. മസാലകളൊക്കെ ഉള്ളത് കൊണ്ട് പിന്നെ അങ്ങ് ഒത്തിരി നേരം വെക്കേണ്ട ആവശ്യവും ഇല്ല. അപ്പം നിങ്ങൾ അങ്ങനെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ ചെയ്തിട്ട് നമുക്കിനി എന്താ ചെയ്യുന്നതെന്ന് നോക്കിക്കോ. അപ്പം ഞാൻ ഇനി എന്താ ചെയ്യുന്നത്, ഒരു പാത്രം അടുപ്പിൽ വെച്ച് പാത്രം ചൂടാകുമ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിക്കുന്നതിനകത്ത് കാണുന്നില്ല. എന്നിട്ട് ഈ നിറച്ചത്, കണവ നിറച്ചത് ഓരോന്നോരോന്ന് പറക്കി വെച്ച് കൊടുക്കുക. അപ്പുറം ഇപ്പുറം ഒന്ന് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ കണവ നമ്മുടെ നിറച്ചത് റെഡിയാവും. അത് കുറച്ച് ഒരു പാത്രം, നമ്മൾ ഒരു പാത്രം നിറയെ ഞാൻ ഉണ്ടാക്കിയത്. എന്നിട്ട് കുറച്ച് കണവ ബാക്കിയുണ്ടായിരുന്നു. കുറച്ച് കണവയുടെ ആ ഫില്ലിങ്സും ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ എന്തോ ചെയ്ത് ആ കണവയെല്ലാം കൂടെ ഇതുപോലെ ഇഡലി കുട്ടുവത്തിൽ വെച്ചിട്ട് ഞാനൊന്ന് പുഴുങ്ങിയെടുത്ത്. എന്നിട്ട് ആ ഫില്ലിങ്സിനകത്തോട്ട് മുറിക്കാതെ തന്നെ അതങ്ങിട്ട് റോസ്റ്റാക്കി എടുത്ത് സൂപ്പറായിരുന്നു അതും. പിന്നെ അതിനകത്ത് വേണമെങ്കിൽ ഇച്ചിരി കുരുമുളക് പൊടിയും കൂടെ ഇട്ടേക്കാം. കാരണം ഇഞ്ചി വെളുത്തുള്ളി മസാല ഐറ്റംസ് എല്ലാം ഉണ്ടല്ലോ ഫില്ലിങ്സിനകത്ത്. അപ്പോൾ സൂപ്പറായിരുന്നു. രാത്രിയിലെ അതായത് ഡിന്നറ് അടിപൊളിയാക്കി. ഒരുപാട് ദോശയാണ്, ദോശ കോരി ഒഴിക്കുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് നമ്മുടെ മോളും ഇതിനകത്തൊന്ന് ജോയിൻ ചെയ്തിട്ടുണ്ട്. എനിക്കൊരു സംശയമായിരുന്നു ആരാ എൻ്റെ അടുത്ത് വന്നതെന്ന് വർത്തമാനം പറയുന്നതെന്ന്. അവൾക്ക് പിന്നെ എല്ലാ പാചകവും അറിയാം കേട്ടോ. ചൈനീസ് വിഭവങ്ങളാണെങ്കിൽ എന്ത് തരം കേക്ക് ഐറ്റംസ്, കേക്കിൻ്റെ എന്തെല്ലാം ഐറ്റംസ് എല്ലാം ഉണ്ട് കണ്ടോ. എൻ്റെ മോളല്ലേ എല്ലാം എനിക്ക് പറഞ്ഞു തരുന്നു ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന്. അപ്പം നമ്മുടെ ഏകദേശം എല്ലാം റെഡിയായിട്ടുണ്ട്. ദോശയും റെഡി, നമ്മുടെ ഇത് റെഡി. അപ്പോൾ ദോശ ആയതുകൊണ്ട് ഇതിൻ്റെ കൂടെ സോഫ്റ്റല്ലേ, അപ്പോൾ കഴിക്കാൻ എളുപ്പമാണ്. ഇതാണ്ട് നമ്മുടെ ഫില്ലിങ്സ്, ഇത് കണവ നിറച്ചത്, ഇത് റോസ്റ്റ്. ഞാൻ പറഞ്ഞില്ലേ ഇതിൻ്റെ കണവയെടുത്ത് ഞാൻ ആദ്യം ബാക്കി വന്ന കണവയെല്ലാം കൂടെ പുഴുങ്ങിയിട്ട് നമ്മുടെ കയ്യിൽ ഈ മസാലയെല്ലാം ഇരിക്കുകയല്ലേ, അതിനകത്തോട്ടെടുത്ത് തട്ടി കുറച്ച് കുരുമുളക് പൊടിയും ഇട്ട് എടുത്ത് കറിവേപ്പില ഇട്ട് സൂപ്പറായിരുന്നു, കുശാലായിരുന്നു. ദോശയും ശരിയായി. കണ്ടില്ലേ നമ്മുടെ റോസ്റ്റ്, നല്ല റോസ്റ്റായിരുന്നു. കാരണം സാധാരണ റോസ്റ്റ് മുറിച്ച് ഇത് നമ്മുടെ നിറച്ചത്, കണവ നിറച്ചത്.